നമ്മൾ ഇനി ട്രെയിൻ വരാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുവാണ്. നമുക്ക് ഇവിടെ ഒരു ട്രെയിൻ കിടപ്പുണ്ട്, ഞാൻ കാണിച്ചു തരാം. നമ്മളുടെ ട്രെയിൻ ആണെങ്കിൽ അഞ്ചര ആകുമ്പോഴാണുള്ളതെന്നാണ് അറിഞ്ഞത്. അപ്പം നമുക്ക് എന്തായാലും വെയിറ്റ് ചെയ്യാൻ ടൈമുണ്ട്. അപ്പം അത്ര നേരം നമുക്കിവിടെ ചുമ്മാ ഇരിക്കാം. ഓക്കെ.
മെറിനാണെങ്കിൽ നല്ലപോലെ തലവേദന എടുത്തേ. അപ്പോൾ ഞങ്ങൾ വിചാരിച്ചു നമുക്കെന്നാ ഒരു കോഫി കുടിക്കാമെന്ന്. അങ്ങനെ കോഫി ഓർഡർ ചെയ്തു. പക്ഷേ കോഫി നമ്മൾ ഓർഡർ ചെയ്താലും എല്ലാം നമ്മൾ തന്നെ ഉണ്ടാക്കി കഴിക്കണം. ഇവിടെയാണെങ്കിൽ മിൽക്ക് പുറത്ത് വെച്ചിട്ടുണ്ടായിരിക്കും, അതുപോലെ തന്നെ കോഫി പൗഡറും അതുപോലെ തന്നെ ടീ ബാഗ് അവിടെ ഉണ്ടാവും. അപ്പം നമുക്ക് ഇഷ്ടമുള്ളത് അതിലിട്ടിട്ട് നമ്മൾ തന്നെ അത് കോഫി ആയിട്ട് ടീ ആയിട്ട് ഉണ്ടാക്കി കഴിക്കണം കേട്ടോ. പക്ഷേ റേറ്റിന് വലിയ വ്യത്യാസമൊന്നുമില്ല, നല്ല റേറ്റാണ്.
അപ്പോൾ ഗൈസ്, നമ്മൾ ട്രെയിനിന് വേണ്ടി വെയിറ്റ് ചെയ്യുവാണ്. ലോങ് ക്യൂ ആണുള്ളത്. ഇവിടുന്ന് അങ്ങേ അറ്റം വരെ ക്യൂ ഉണ്ട്, അതുപോലെ തന്നെ ഇതിൻ്റെ ലാസ്റ്റ് വരെ ക്യൂ ഉണ്ട്. അപ്പോൾ നമുക്ക് പയ്യെ പയ്യെ നീങ്ങാം. നമുക്കൊരു അഞ്ചര ആകുമ്പം ട്രെയിൻ എടുക്കുമെന്നാണ് അവർ പറഞ്ഞേക്കുന്നത്.